കൂടുതൽ പരിചയപ്പെടുത്തൽ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ബിഗ് ബോസ് മലയാളത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സീസണിലെ വിജയിയായിരുന്ന jintoയെ ഏവർക്കും അറിയാം. ഫിറ്റ്നസ് ട്രെയിനറായ jintoയെ കുറിച്ചുള്ള വിശേഷങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സെലിബ്രിറ്റികളുടെ അടക്കം പേഴ്സണൽ ട്രെയിനറായി വർക്ക് ചെയ്തിരുന്ന താരത്തിന് വലിയ ആരാധക പിൻബലം തന്നെയുണ്ട്. ബിഗ് ബോസിന് ശേഷം വിവാഹിതനാകാൻ ഒരുങ്ങിയെങ്കിലും ആ വിവാഹം മുടങ്ങിപ്പോയെന്നാണ് jinto ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, തന്റെ ആദ്യ വിവാഹമോചനത്തെക്കുറിച്ചും താരം മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു jintoയുടെ പ്രതികരണം. ആദ്യത്തെ ബന്ധം വേർപിരിഞ്ഞത് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായതോടെയാണ്. നാലു വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് പോകാനായില്ല. റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായി. എന്റെ പേരിലും റിടേക്ക് എന്റെ പേരിലും അവളുടെ പേരിലുമൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും എല്ലാവർക്കും ഉണ്ടാകും. അത് തരണം ചെയ്ത് ജീവിക്കാൻ ആർക്കൊക്കെ സാധിക്കുമോ അവർ മാത്രമേ ഒരുമിച്ച് പോവുകയുള്ളൂ. അപ്പനെയും അമ്മയെയും ആങ്ങളമാരെയും ഒന്നും വേറെ കിട്ടില്ല. പക്ഷെ വേറൊരു ഭാര്യയെയും ഭർത്താവിനെയും എളുപ്പത്തിൽ കിട്ടുമെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. നല്ലൊരു ഭാര്യയെയും ഭർത്താവിനെയും പെട്ടെന്ന് കിട്ടണമെന്നില്ല. നല്ലൊരു ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ താലി കെട്ടിയ ശേഷം ഒരു കുഴിയിൽ അടക്കണം. അതാണ് റിലേഷൻഷിപ്പ്. മുൻ ഭാര്യ എന്റെ ഫോണൊന്നും നോക്കുമായിരുന്നില്ല. ഞാനും അവളുടെ ഫോൺ നോക്കില്ല. ആളൊരു സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു. എട്ടാം ക്ലാസ് മുതൽ എനിക്ക് അറിയാവുന്നതാണ്. അവളെ ഒരു നിലയിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതിന് ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ആള് കോമൺവെൽത്ത് വരെ എത്തി. ഇപ്പോൾ കേരള പോലീസിലാണ് ജോലി. സെൻട്രൽ പോലീസിലായിരുന്നു. അവിടെ നിന്ന് കേരളത്തിലേക്ക് മാറി. ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ അവർ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം വേറെ ഒന്നിനുമില്ല. അത് എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യമാണ്. ആ ഒരു കാര്യം മാത്രമാണ് എനിക്ക് മിസ് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തമായിരുന്നതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിന് പ്രത്യേകതയുണ്ട്. അതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്നും jinto പറയുന്നു. വിവാഹം കഴിഞ്ഞ് മൂന്നാല് വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇനി അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. ജീവിതത്തിലെ പല കാര്യങ്ങളും പുറകോട്ട് നോക്കിയാൽ വിഷമമുണ്ടാവും. അതിൽ കാര്യമൊന്നുമില്ല എന്നും jinto കൂട്ടിച്ചേർത്തു. എന്തായാലും jintoയുടെ ഈ തുറന്നു പറച്ചിൽ ആരാധകർ ചർച്ചയാക്കി കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.